അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നെവിൻ, അനുമോൾ, ആദില, നൂറ, അതേപോലെ തന്നെ ബിന്നിയൊക്കെ ഉണ്ട്. കാപ്പി പൊടിയുടെ പ്രശ്നമാണ് ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വലിയതായി നടക്കുന്നത്. ബിന്നിക്ക് കാപ്പി കിട്ടിയില്ല, പക്ഷേ അനുമോളാണെങ്കിൽ ഏഴോ എട്ടോ പേർക്ക് കാപ്പി കാപ്പി ഇട്ട് കൊടുത്തു, പൊടി അതോടെ തീരുകയും ചെയ്തു. അപ്പോൾ നെവിൻ പറയുന്നുണ്ട് ആ അനുമോൾ മനഃപൂർവ്വം ഇട്ട് കൊടുത്തതാണെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് പോലും കിട്ടിയില്ല, ഞാൻ ലാസ്റ്റ് ചെന്ന് നോക്കുമ്പോൾ അതിനകത്തൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. നീ ചുമ്മാ കിടന്ന് ഇങ്ങോട്ട് കുത്തല്ലേ എന്ന് അനുമോൾ നെവിനോട് പറയുന്നുണ്ട്. ഇന്നലെ ഞാൻ നിന്റെ അടുത്ത് വന്നിട്ട് എല്ലാം പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ബിന്നി പറയുന്നത് എന്തൊക്കെയാണെങ്കിലും അനുമോളാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് കരുതിയിട്ടാണ് ഞാൻ അനുമോളുടെ അടുത്ത് കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന് പത്താം ദിവസം ജിസേലിന്റെ സ്വഭാവം മനസ്സിലാക്കിയവളാണ് ഞാൻ. അൻപത് ദിവസം എടുത്തു സ്വന്തം ഫ്രണ്ടിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ. അത് നീ പറഞ്ഞത് സത്യമാണെന്ന് നെവിൻ പറയുന്നുണ്ട്. നീ അതിനെക്കുറിച്ചൊന്നും എന്നെ ഓർമ്മിപ്പിക്കുക പോലും ചെയ്യല്ലേ, അതിനുള്ള കഴിവ് പോലും നിനക്കില്ല, എന്നിട്ടാണ് ഇപ്പോൾ എന്നോട് കിടന്നിട്ട് മെക്കിട്ട് കയറണേന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോഴേക്കും നെവിൻ അവിടെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നെവിനൊന്നും തന്നെ സംസാരിക്കുന്നില്ല.